ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. കുറച്ചധികം നാളുകളായിട്ട് വീഡിയോസൊന്നും അപ്ലോഡിംഗ് ഒന്നുമില്ല. കാരണം നമ്മുടെ ഫാമിലിയിൽ എൻ്റെ പെങ്ങളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാരണമാണ്. ഇപ്പം നമ്മൾ വന്നേക്കുന്നത് കുറച്ച് ബേർഡ്സ്, കുറച്ച് വളരെ കുറച്ച് ബേർഡ്സ് എന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ബേർഡ്സ് മാത്രം സെയിലിന് വന്നിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമ്മുടെ ബേർഡ്സ് കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോൾ കൂടില്ല. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഒരുവിധം പരുവായപ്പോഴത്തേക്ക് ഇനി കൂടുകളിൽ സെപ്പറേറ്റ് ചെയ്തിടണം, അതിന് മാത്രമുള്ള സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് മാത്രം നമ്മൾ കളക്ട് ചെയ്ത കുറച്ച് ബ്രീഡിങ് പെയറുകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൽ മെയിൻ ജോഡി ഇതാ ഇതാണ്. ഇതിൻ്റെ ഒരു നമ്മളൊരു കുഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പെയറിനെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഒന്ന് രണ്ട് പേര് വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേക്കും ചോദിച്ചു റാംപൂരിയുടെ പെയർ കൊടുക്കാനുണ്ടോയെന്നൊക്കെ, കുഞ്ഞും കൊടുക്കാനുണ്ടെന്ന്. കുഞ്ഞ് ആക്ച്വലി കൊടുക്കാനില്ല, ഈ ഒരു പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കുഞ്ഞൊക്കെ എടുത്ത റിസൾട്ടൊക്കെ ഉള്ള ഒരു പെയറാണ്. ഓക്കെ, അപ്പം ഇതാണ് ഈ കാണുന്നതാണ് ഈ ഫീമെയിൽ, ഒപ്പം ഇതാ ഇതാണ് മെയിൽ. ഓക്കെ, ബ്രീഡിങ് ടൈം ആയതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ ചിറകും വാലൊക്കെ വെട്ടിയിട്ട്, കാരണം കൂട്ടിനകത്ത് കാഷ്ടമൊന്നും ആവാ വാലിലൊന്നും കാഷ്ടമൊക്കെ ആകാതിരിക്കാൻ. അല്ലാണ്ട് ബേർഡ് എന്താണ് കുഞ്ഞിനെ തീറ്റയൊക്കെ കൊടുത്തതിൻ്റെ ആയിട്ടുള്ളൊരു ക്ഷീണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പെയറാണ്. നിങ്ങൾ കൊണ്ടുപോയാൽ തന്നെ ഒരു ഡീവോമിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ബേർഡിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് വീണ്ടും ജോഡി സെറ്റാക്കാം. നല്ല അടിപൊളി പെയറാണ്. ഓക്കെ, ഇനി അടുത്തൊരു പെയറും കൂടെ ഉണ്ട്, അതിനെ ഞാൻ അടുത്തതാണ് കാണിച്ചു തരാം. ദേ ഇതാണ് അടുത്ത പെയർ. ഓക്കെ, ഇതിൽ നമ്മൾ കുഞ്ഞൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവരെ പുതിയതായിട്ട് ജോഡി സെറ്റ് ചെയ്തതാണ്. ഇതാണ് കാണുന്ന ഫീമെയിൽ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീമെയിലാണ്. നേരത്തെ കണ്ടതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫീമെയിലും പ്ലസ് മെയിലും. മെയിൽ നല്ല അടിപൊളി മെയിലാണ്. മെയിലിൻ്റെ സ്റ്റാൻഡിങ് ഒക്കെ കണ്ട അവർ ഇപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഇവരെ നമ്മൾ ജോഡി സെറ്റ് ചെയ്തിട്ട്. ഓക്കെ, ഇപ്പം ഈ ഈ നെറ്റും കൂട്ടിലിട്ടുകൊണ്ടാണ് ഇവർ പേടിച്ചിട്ടാണ് ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. ഓക്കെ, അപ്പോൾ നിലവിൽ ഈ രണ്ട് പേർ ഇവർ നല്ല ജോഡി സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ രണ്ട് പേരുകളും ലൈവിൽ കൊടുക്കാനിട്ടേക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ഓക്കെ, രണ്ടും ബ്രീഡിങ് സെറ്റുകളാണ്. അതിലിത് നമ്മൾ ഗ്യാരണ്ടീഡ് പറയണതാണ് കേട്ടോ, മറ്റേത് മോശമൊന്നുമല്ല. ഇത് ആക്ച്വലി റാംപൂരിലെ നല്ല കളറേഷൻ വന്നിട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ ചിക്സൊക്കെ കറക്റ്റ് നല്ല കളറിങ്ങിൽ കയറി വരും. ഓക്കെ, അതിൽ ഈ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഈ മെയിലാണ്. മെയിലിൻ്റെ പെർഫെക്റ്റ് സ്റ്റാൻഡിങ്ങും മെയിലിൻ്റെ ഐ ഷൈനൊക്കെ നല്ല രസമാണ്. പറവ അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വേറെ മാർക്കിങ്സ് ഒന്നും ഇല്ലാത്ത ഒരു rampuri മെയിലാണ് കേട്ടോ. നല്ല ഓൾഡ് ലൈൻ വരുന്ന റാംപൂരിയാണ്. ഓക്കെ, അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് വിളിച്ചു. അതുപോലെ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിതുപോലെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളെ പ്രാവ് ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെയാണ് ഉള്ളത്, നിങ്ങൾക്ക് പ്രാവില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ rampuri ലവേഴ്സ് ഉണ്ടെങ്കിൽ വേഗം ഒന്ന് വിളിച്ചോ. ദാ ഈ രണ്ട് അടിപൊളി ബേർഡ്സും ഒപ്പം തന്നെ നേരത്തെ കാണിച്ചൊരു പെയറും ഓക്കെ സെയിലിനുണ്ട്, വേഗം ഒന്ന് വിളിച്ചോ. പിന്നെ നമ്മളിലുള്ളത് ഈ ഒരു സിംഗിൾ ബേർഡാണ് കേട്ടോ, സിംഗിൾ ഫീമെയിലാണ്. ഓക്കെ, ഇത് നമ്മളിൽ പണ്ടേ ഉണ്ടായിരുന്ന ഇച്ചിരി ഏജ് ഉള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. പക്ഷേ എഗ്ഗിങ്ങൊക്കെ ഉണ്ട് ഇപ്പോഴും. ബേർഡ് നല്ല ഹാൻഡ് ഫീഡിങ്, നല്ല പ എന്താണ് കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് നോക്കുന്നൊരു ഫീമെയിൽ ബേർഡായിരുന്നു. ഇതിൻ്റെ മെയിൽ എൻ്റെ നിന്ന് മിസ്സായി. അപ്പോൾ അന്നോട്ടേ നമ്മളിതിനെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാണ്. നല്ല ഫീമെയിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മളിൽ മെയിലിൻ്റെയും ക്വാളിറ്റി കൊണ്ടാണോ എന്നറിയത്തില്ല, ഇതിന് നമ്മൾ കുഞ്ഞെടുത്ത സമയങ്ങളിൽ പല പല കളറിൽ കുഞ്ഞുങ്ങൾ വീഴാറുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല പറവയുള്ള കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് സിംഗിൾ ബേർഡായിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു അഞ്ച് ബേർഡ്സ് കൊടുക്കാറുണ്ട്. അപ്പം താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബബായ്, ശുഭദിനം.